ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സേഫ് തന്നെയല്ലേ? ഞങ്ങൾക്കും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വെള്ളം എല്ലായിടത്തും കയറിയിട്ടുണ്ട്, പക്ഷേ ഞങ്ങളുടെ ഭാഗത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളിന്ന് ഫേസ് പാക്ക് അല്ല കേട്ടോ ചെയ്യണത്. നമ്മൾ കുറച്ച് ദിവസമായി തണവ് കാരണം തല കുളിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒന്നാമത് തണുപ്പിൻ്റെ പ്രശ്നം നല്ലോണം തലയ്ക്ക് ബാധിക്കും. അപ്പോൾ പിന്നെ ഞാൻ തല കുളിക്കാനായിട്ട് റിസ്ക് എടുക്കാൻ നിന്നില്ല. അല്ലെങ്കിൽ തന്നെയുണ്ട് ജലദോഷം തുമ്മലൊക്കെ ആയിട്ട്. മഴ വെറുതെ ജസ്റ്റ് കൊണ്ടാൽ മതി, അപ്പോഴേക്കും വരും തുമ്മലൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്ന് ഇത്തിരി വെളിവൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് ഒരു ഹെയർ പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ്. നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. പണ്ടത്തെ എൻ്റെ ഒരു മുടിയുടെ കോലം എല്ലാവരും ഞാൻ വീഡിയോയിൽ മുട്ടത്തലയായിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത്രയ്ക്കൊക്കെ ആയിട്ടാ. പിന്നെ അതാ ഇവിടെയൊക്കെ കവറിങ് ആയി തുടങ്ങി. ഇവിടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഒക്കെ കാലത്തെ എൻ്റെ വരുമ്പോൾ കാണാം ഭദ്രകാളി തുറഞ്ഞ തുള്ളിയെ പോലെയുള്ള ഒരു എന്നുവെച്ചാൽ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ ഇങ്ങനെ നിറച്ചിട്ട് നിന്നിട്ട്. അപ്പോൾ എനിക്കൊരു അങ്ങനെ കാണുമ്പോൾ എനിക്കൊരു സന്തോഷം കേട്ടോ. നിറച്ച് നമുക്ക് കുറേ മുടികളിങ്ങനെ വലുതായി വരണത് കാണാനായിട്ട്. ഇപ്പം അങ്ങനെ എണ്ണ തൊട്ട് പറ്റിയിട്ടുള്ള കാരണം അത്രയ്ക്ക് അങ്ങോട്ട് തോന്നണില്ല. ഞാൻ എണ്ണ തൊട്ട് പറ്റിയിട്ടാണ് ഞാനിപ്പോൾ ഇൻട്രോ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നത്. അപ്പം നമ്മൾ ഇടുന്ന ആ ഒരു പാക്കിന് അത് വേണം. അപ്പോൾ വല്ലാണ്ട് നേരം വൈകിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മളങ്ങനെ വന്നിരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഹെയർ പാക്ക് എന്താണെന്ന് നോക്കാം. പക്ഷെ അത് വളരെ ഗുണം ചെയ്യണ ഒന്നാണ്. പിന്നെന്താ പറയുക, പണ്ടത്തെ ആൾക്കാരൊക്കെ കൂടുതൽ അതൊക്കെയാണ് തേച്ചിട്ടൊക്കെയാണ്. ഇപ്പോഴത്തെ ഒരു ഇതിലല്ല, നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ ഈ സാധനം ഒരുപാടുണ്ടാവും. അതൊക്കെയാണ് ഒരുവിധം എല്ലാവരും എന്താ പറയുക മുടി വളരാനായിട്ട് തേച്ച് തന്നിരുന്നത്. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അമ്മയൊക്കെ എനിക്ക് അതാണ് കേട്ടോ കൂടുതലൊക്കെ ചെയ്തിരുന്നത്. ഒരുപാട് മുടിയുണ്ടായിരുന്നു. പിന്നെ ഓരോ പ്രസവം കഴിയും തോറും നമ്മുടെ അതിങ്ങനെ കുറഞ്ഞ് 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 വരും. പിന്നെ ഒരു ടൈമിൽ അങ്ങനെ കത്തിപ്പോയി. പിന്നെ അതപ്പോൾ ഇത്രയ്ക്കായി ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്തു. അതിൽ നിന്ന് പിന്നെ വളർന്നു. പിന്നെ നമ്മൾ മുടി വല്ലാണ്ട് കോഞ്ഞാട്ടയായപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തി, വോളിമനൈസിങ് എന്ന് പറയും, അത് ചെയ്തായിരുന്നു. പക്ഷെ അതിൽ എനിക്ക് മുടി കൊഴിച്ചിലങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. എനിക്ക് മുടിയൊക്കെ വലുതായിട്ടുണ്ടായിരുന്നു. ഞാനൊരു മൂന്നാലഞ്ച് കൊല്ലം അടുപ്പിച്ച് ചെയ്തു. ആ എന്താ പറയുക, കോല് പോലെ ആയിട്ട് ഇങ്ങനെ വരും അടിയിലേക്ക്, നല്ല നീളം വയ്ക്കും നമ്മൾ. എന്നാലും ഞാൻ ആ ട്രീറ്റ്മെൻറ്റ് നമുക്കൊരു കൊല്ലം വരയ്ക്ക് കഷ്ടി കിട്ടും. അപ്പോൾ നമ്മൾ അതെൻ്റെ ഫ്രണ്ടാണ് കേട്ടോ എൻ്റെ മുടി കണ്ടിട്ട് അങ്ങനെ ചെയ്തു തന്നത്. ആദ്യമൊക്കെ ആദ്യത്തെ പ്രാവശ്യം ചെയ്തപ്പോൾ പാവക്കുട്ടികളുടെ മുടി പോലെയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നല്ല സ്മൂത്തനിങ് ഒക്കെ ആയി നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ ഒക്കെ ഭയങ്കര ജാടൊക്കെ കാണിച്ച് നടന്നിരുന്ന കേട്ടോ ഞാൻ മുടിക്ക്. പക്ഷെ നമുക്ക് ഇല്ലാതിരുന്നിട്ട് നമുക്ക് കിട്ടിയപ്പോൾ ഒരു അന്തസ്സ് അത്രേ പറയാനേ പറ്റുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ മുടി കത്തിപ്പോയത്. അതായത് ഒരു പെരുന്നാൾ സമയത്ത് ഇപ്പുറത്ത് പടക്കം പൊട്ടിച്ചപ്പോൾ മതിലിൻ്റെ അരികത്തേക്ക് കയറുന്നതാണ്. അവിടെ ചെരാത് കത്തിച്ച് വെച്ചേക്കണത് കണ്ടില്ലായിരുന്നു. അപ്പോൾ എൻ്റെ വിചാരം പിരി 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 തന്നെ അങ്ങോട്ട് മുടി കത്തിയപ്പോൾ, അതായത് വോളിമിനേഷൻ ചെയ്തിട്ടുള്ള മുടിയായിരുന്നു. അപ്പോൾ അതിങ്ങനെ കത്തി വന്നപ്പോൾ അപ്പുറത്ത് കമ്പിത്തിരി കത്തിക്കാമെന്ന് ഞാൻ വിചാരിച്ചത്. പുറത്തേക്ക് ചൂട് വന്നപ്പോഴാണ് പിന്നെ മോളും കണ്ടു. അങ്ങനെയാണ് അപ്പോഴേക്കും ഒരുവിധം കത്തി ഇതിവിടം വരെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താ ദൈവകൃപയാൽ നമുക്ക് എൻ്റെ ശരീരത്തിനോ എനിക്ക് ഷോള് കത്തിപ്പോയി, ഡ്രസ്സ് കുറച്ച് കത്തി, അല്ലാതെ വേറെ ഒന്നും എനിക്ക് സംഭവിച്ചില്ല കേട്ടോ. മുടി പോയി, അതിന് ഭയങ്കര വിഷമമൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ പിന്നെയും വളർത്തിയെടുത്തത് തന്നെയാണ്. പിന്നെ നമ്മുടെ കൊറോണ വന്നപ്പോൾ വീണ്ടും കൊഴിഞ്ഞു പോയി. പിന്നെ നമ്മുടെ ഓരോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് നമുക്ക് മുടി കൊഴിച്ചിലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. താരൻ വന്നാൽ പോവും, അങ്ങനെയൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു രണ്ട് മാസം മുപ്പാടാണ് എനിക്ക് ഇത്ര മുടി കംപ്ലീറ്റ് പോയി എന്നുള്ളത്. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ഇപ്പം ഈ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയില്ല. രണ്ട് മാസം മുപ്പാട് ഞാൻ ഒരു മൊട്ടത്തല കാണിച്ചിട്ട് എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് പിന്നെ നമ്മളെന്തായാലും വളർത്തിയെടുക്കാനുള്ള ഉദ്ദേശം തന്നെയാണ്. അങ്ങനെ പോയി എന്ന് വിചാരിച്ചിട്ട് അല്ല നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇരിക്കാന്ന് തന്നെയുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്, വീട്ടിൽ ചെയ്യാവുന്ന കാര്യമാണ്. നമ്മൾ അത്യാവശ്യം നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ നമുക്ക് മുടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിലുള്ള കാര്യങ്ങൾ വെച്ചിട്ട് പുറത്ത് പോയി ചെയ്ത് കഴിഞ്ഞാൽ മുടിക്ക് ദോഷം ചെയ്യുള്ളൂ കേട്ടോ. അത് അനുഭവത്തിൻ്റെ ഫലത്തിലാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ സ്പാ പോലും ചെയ്യാനായിട്ട് പോവില്ല. പക്ഷെ ചെയ്യണത് നല്ലതാന്ന് പറയും, ചെയ്യണവരെ ഞാൻ കുറ്റം പറയണമെന്നില്ല, എനിക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഒന്നാമത് കാശ് കൊടുക്കാൻ പറ്റില്ല, പിന്നൊക്കെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, അതുകൊണ്ടാണ്. പിന്നെ അങ്ങനെ എൻ്റെ മുടി ഭയങ്കര കനം കുറവാണ്, ഭയങ്കര കനം കുറവായതുകൊണ്ട് ഈ സ്മൂത്തനിങ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമ്മൾ സ്പാ ചെയ്ത് കഴിഞ്ഞാൽ അന്നത്തെ ഒരു ദിവസം മാത്രമേ അതങ്ങനെ കിടക്കുള്ളൂ, പിന്നെ നമ്മുടെ സാധാ പോലെ തന്നെയാവും. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ പണികൾക്കൊന്നും ചെയ്തിട്ടുണ്ട്. എല്ലാം ഞാൻ ഓരോ പ്രാവശ്യം രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയണില്ല. അതൊരു ആഗ്രഹം കൊണ്ടൊക്കെ അങ്ങനെ ചെയ്തു. പിന്നെ താരനൊക്കെ പോകുന്നൊക്കെ കണ്ടപ്പോൾ പിന്നെ ഹെന്ന അതുപോലെയൊക്കെ നമ്മളങ്ങനെ ചെയ്ത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ചെയ്തിട്ടുണ്ട്. പിന്നൊക്കെ ഹെന്ന നമ്മളിവിടെ വീട്ടിൽ തന്നെയാണ്, നമ്മുടെ വീട്ടിൽ മൈലാഞ്ചി ഉള്ളതുകൊണ്ട് നമ്മൾ ആ ഒരു ഞാൻ അതിൻ്റെ വീഡിയോ കൂടി ഇട്ടിട്ടുണ്ട്, നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ഞാൻ വീഡിയോ എടുക്കാൻ വന്നാൽ അപ്പം എന്നെ ആരോ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, അപ്പം മൂക്ക് കടിച്ചുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെ അപ്പം നമ്മുടെ ഇനി കുറേ ഒന്നും കഥ പറയാനില്ല കേട്ടോ. അപ്പം നമുക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് നേടിയെടുക്കാമെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ ഒന്നും ഇരിക്കണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ഹെയർ പാക്കിനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഞാൻ മൈലാഞ്ചി വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മൈലാഞ്ചി നമുക്ക് തലയിലേക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് കിട്ടും. പിന്നെ നമ്മൾ ഉണക്കി വേനൽക്കാലത്ത് ഉണക്കി പൊടിച്ച് വെക്കും കേട്ടോ എണ്ണയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ആവശ്യത്തിനുള്ള കുറച്ച് മൈലാഞ്ചി പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് നമുക്ക് കറ്റാർവാഴ, അത് മുഴുവൻ വേണ്ട, അതിൻ്റെ പകുതി മതി. പിന്നെ ഒരു രണ്ട് ഇങ്ങനത്തെ ടീസ്പൂൺ ആയതുകൊണ്ട് ഞാൻ രണ്ട് രണ്ടെണ്ണം എടുത്തു കേട്ടോ ചായയില. പിന്നെ നമ്മുടെ മുട്ടയുടെ വെള്ളയും കൂടിയിട്ട് നല്ലപോലെ അരച്ച് പേസ്റ്റ് രൂപത്തിൽ അങ്ങോട്ട് കൊണ്ടുവരിക. അടിപൊളി റിസൾട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് നമുക്ക് മുടിയുടെ വളർച്ചയ്ക്ക് കിട്ടുന്നത് കേട്ടോ. മുട്ടയുടെ ഇത് നമ്മുടെ പ്രോട്ടീനാണ്, അത് ഹെയറിന് വളർച്ചയ്ക്ക് വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. ഇതിൽ എടുത്തിരിക്കുന്ന എല്ലാ ഐറ്റംസും നല്ലപോലെ നമ്മുടെ ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഉപകാരമുള്ളതാണ് കേട്ടോ. നമുക്ക് ഈ ഇതൊക്കെ തേക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക്, കഞ്ഞിവെള്ളമൊക്കെ തേക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതൊക്കെ നമ്മളത് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിത് അപ്പം തന്നെ നമ്മൾ തേക്കേണ്ട ലേശം നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് തേക്കാം കേട്ടോ. അപ്പോൾ ഒരു നേരിയ തണുപ്പും കൂടി ഉണ്ടാവും. നല്ല സുഖമാണ് കേട്ടോ നമ്മുടെ മുടി കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ തലയ്ക്ക് തന്നെ ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് ഞാൻ ഇടാൻ പോവാ കേട്ടോ. എൻ്റെ ഇടയിൽ എന്തോ കുടിക്കാൻ പോയി, അതാണ് മിണ്ടാണ്ടിരുന്നത്. നമ്മൾ ഫ്രീസറിൽ വെച്ച് പെട്ടെന്നൊന്ന് കൂളിങ് ആവാൻ വേണ്ടിയിട്ട് നല്ല തണുപ്പൊക്കെ ഉണ്ട്. നല്ലതാണ് കേട്ടോ, നല്ല ഹെയർ പാക്കാണ്. മുടി വളരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇവിടെ നായ തുടങ്ങി. ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ നല്ല അവന് തന്നെ പണി. ഞാൻ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മൈലാഞ്ചി ആയതുകൊണ്ട് കയ്യിനൊരു കളർ വരും, അതൊന്നും വലിയ പ്രശ്നമാക്കണ്ട. നമ്മളോട് പണിയെടുക്കുന്ന ആൾക്കാരല്ലേ. ആ രണ്ടോരൊക്കെ അലക്കല്ലിടയ്ക്ക് പോകുമ്പോൾ തന്നെ അത് മാറും. വിട്. നമ്മൾ തലയിൽ തേക്കേണ്ടത് എങ്ങനെയാണെന്നൊന്നും ആരുടെ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നമ്മൾ കുറേ വീഡിയോസിൽ നമ്മളങ്ങനെ കണ്ടിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ലെയർ ഇങ്ങനെ തിരിച്ച് തിരിച്ച് നമ്മൾ തലോട്ടിയുമ്പോൾ ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിത് ഫുള്ളായിട്ട് തേച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ തലയിൽ എങ്ങനെയുണ്ടെന്ന്. ഇവിടെ ഒരാൾ പുറത്തേക്ക് വിട്ടപ്പോൾ അടുത്ത ആൾ കുര തുടങ്ങിയിട്ടുണ്ട്. രണ്ടാളുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ തലയിൽ കംപ്ലീറ്റ് തേച്ച് ഞാൻ എടുത്തത് മുഴുവൻ അതിൽ തന്നെ തേച്ച് പിടിപ്പിച്ചിട്ട് തന്നെ അത് ബാക്കിയൊന്നും വെക്കാൻ നിന്നില്ല. പിന്നെ നമ്മൾ തേക്കുമ്പോൾ ഇങ്ങോട്ട് മുടിയിട്ടിട്ട് ഈ ഭാഗമൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. നമ്മൾ കുറേ വീഡിയോയിലൊക്കെ അതന്നെ സെയിം കാണിച്ച് കഴിഞ്ഞാൽ ആൾക്കാർക്ക് ബോറടിക്കില്ലേ. കൈയൊക്കെ നല്ല ഓറഞ്ച് കളറായി, നല്ല മൈലാഞ്ചി കേട്ടോ നമ്മുടെ. വെറുതെ ജസ്റ്റ് തൊട്ടാൽ മതി, അപ്പോഴേക്കും നല്ല കളറാണ്. നമ്മുടെ വിരൽ കണ്ടില്ലേ, പോയി തുടങ്ങി, അടുത്ത സെറ്റ് ഇടാറായി തുടങ്ങി. അപ്പോൾ നമ്മുടെ ഏത് പാക്ക് ചെയ്യായാലും നല്ല രീതിയിൽ ചെയ്യാൻ നോക്കാം കേട്ടോ. പിന്നെ അത് ഒരു ഇരുപത് മിനിറ്റ് നേരെ നമ്മൾ തലയിൽ വെക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തണുപ്പ് പറ്റാത്തവരും ജലദോഷം വന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോളാം. അവർ കുറച്ച് നേരമൊക്കെ തലയിലിട്ടാൽ മതി കേട്ടോ. അല്ല, എന്ത് തലയിൽ വെച്ചിട്ട് യാതൊരു പ്രശ്നമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ അവരുടെ സൗകര്യം പോലെ ഇട്ടോളൂ. പിന്നെ മുടി ചുവപ്പ് കളറൊന്നും ആവില്ല മൈലാഞ്ചി ഇട്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെ ഒന്നും പേടിക്കണ്ട. നല്ല മുടി നല്ല തിക്കാവും ചെയ്യും, നല്ല പോലെ മുടി വലുതാവും കേട്ടോ ഈ ഒരു പാക്ക്.
നമുക്ക് ഇനി കുളിയൊക്കെ കഴിഞ്ഞ് സെറ്റായിട്ടൊക്കെ കാണാം. അപ്പം നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാനേ കുളിച്ചപ്പം തന്നെ വന്നെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല. അപ്പോൾ കുറച്ച് മുടി ഉണങ്ങി, കുറച്ച് ഉണങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കത്തി പോയതിന് ശേഷം എൻ്റെ പഴയ മുടി തന്നെ എനിക്ക് വന്നിരിക്കണേ, ഒരു ലേശം ചുരുളിച്ച പോലെയായിട്ട്. അപ്പം വലിച്ചു നീട്ടി കഴിഞ്ഞാൽ നല്ല നീട്ടുണ്ട് കേട്ടോ, കുഴപ്പമില്ല, എനിക്കിതാ ഇഷ്ടം. നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ എന്ത് കാര്യം നടക്കുന്നതാണ് ഇതിനൊരു തെളിവ്. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ കേട്ടോ, ഞാനേ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടി പോകണ്ടല്ലോ, ഞാൻ നിങ്ങളോടല്ലാണ്ട് ആരോട് സംസാരിക്കുക? അപ്പം നമ്മൾ ഒരേ കുടുംബം പോലെ കഴിയുന്ന ആൾക്കാരല്ലേ. അപ്പം അത് കാരണം കേട്ടോ കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞിരിക്കുന്നത്. അപ്പം വൈൻഡപ്പ് ചെയ്യാം. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.